അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയാ, സുഖല്ലേ?
സുഖാണ്.
എന്താ നമ്മളെ നാട്ടിന്റെ പാട്?
ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല പണിയൊക്കെ കച്ചവടമൊക്കെ ഉഷാറായി. അവൻ വന്നതിന്റെ ശേഷം ഒന്ന് അടങ്ങിയിരിക്കലില്ല. നമുക്ക് പറ്റിയ ആളെന്നെ.
എന്തായാലും എന്ത് ഉഷാറായിട്ട് എന്താ കാര്യം, നാട്ടിലേക്കും വിളിക്കലില്ല, വീട്ടിലേക്കും വിളിക്കലില്ല. പെണ്ണുങ്ങളെ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ കരച്ചിലോട് കരച്ചില്ല.
അതെന്താ പ്രശ്നം? ഇവിടെ ഒരാള് 5 കൊല്ലം വന്നിട്ട് കാര്യം കൂടി ഒന്നും ഇല്ലാത്ത മാതിരിയാണ്. നമ്മള് അതിന്റെ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ.
ഇനിയിപ്പൊ അത് ഓനിക്കും പകർന്നു.
അതറിയില്ല, നിങ്ങൾ അന്വേഷിച്ചൊക്കെ.
എന്തായാലും ഞാൻ നോക്കട്ടെ.
അല്ലേ? ഇവിടെ വരുന്നവരോടും പോണവരോടൊക്കെ നിങ്ങളിപ്പോ ഇന്നെ കുറിച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പോകാത്തൊക്കെ എന്ത് ചെയ്തോട്ടെ, നിങ്ങൾ പറയണ പണി ഞാൻ കൊണ്ടു എടുക്കില്ലേ?
അത് ശരിയാണ്. നാട്ടിൽ പോയില്ലെന്ന് ചോദിച്ചപ്പോൾ 4-5 കൊല്ലം.
അത് നാട്ടിൽ നിന്ന് ആ 4-5 കൊല്ലം 5-6 കൊല്ലം വരുന്ന നാട്ടുകാരോട് മൊത്തം ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? അതിന്റെ ആവശ്യമില്ല.
മൂപ്പര് ചോദിച്ചപ്പോ ഒരു സമാധാനത്തിന് മൂപ്പരോട് പറഞ്ഞല്ലേ.
മൂപ്പരെ സമാധാനം ഇപ്പൊ എന്റെ പേരിലിട്ടാണ്ട് സമാധാനം ഉണ്ടാക്കേണ്ട ആവശ്യം.
അല്ല, ഇച്ചിപ്പോ നാട്ടിൽ പോയാലും പോയാലും എനിക്കിപ്പോ ഇജ്ജ് പോകാത്തല്ലേ, അല്ലത് എനിക്കിവിടെ പണിക്കുന്നതിനൊക്കെ.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ വരുന്നവരോടൊന്നും പറയണ്ട. നിങ്ങൾ പറയുന്ന പണി ഞാൻ ഇവിടെ നല്ല വൃത്തിയിൽ എടുക്കുന്നുണ്ട്. അതുപോലെ
ഞാൻ മൂപ്പരെ ചോദിച്ചപ്പോ അങ്ങനെയാണ് പറഞ്ഞതാണ്.
അത് നിങ്ങളത് പറയണ്ട, അത് എനിക്ക്
അതിനിപ്പോ ചൂടാവുന്ന വേണ്ട. ഇപ്പൊ നാട്ടിൽ പോണ ഇപ്പൊ എന്റെ വരിക്കല്ലേ.
എന്തൊക്കെയാ, സുഖല്ലേ?
ആ.
എന്ത് ഫോണൊക്കെ ഇവിടെ നിങ്ങളെ ഫോണ്?
ഫോണുണ്ടല്ലോ.
എന്ത് ഫോൺ ഉണ്ടായിട്ട് എന്താ കാര്യം, വീട്ടിലേക്കൊന്ന് വിളിക്കണ്ടേ?
വീട്ടിക്ക്
നിങ്ങൾ ഞാൻ അവിടുന്ന് കൊടുന്നതന്നെ എന്തിനാ? ഒന്ന് നന്നായിക്കോട്ടെ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ. ഇവിടെ എത്തിയിട്ട് അതേ പരിപാടി തന്നെ. അവിടെ ആകുമ്പോ നിങ്ങൾ പിന്നെ അങ്ങാടിയിലൊക്കെ പോയിരിക്കല്ലേ നിങ്ങളെ പണി. ഇവിടെ എത്തിയാലെങ്കിലും കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും നിങ്ങൾ വിളിക്കേ. അവര് വിളിച്ചിട്ട് നമ്മളെ കരച്ചിലോട് കരച്ചില്ല.
അല്ല, ഞാൻ അങ്ങാടി പോയിരുന്നാലും അന്ന് കുടുംബം ശരിക്കും നോക്കിനില്ല. ഓൽക്കൊന്നും ഒരു കുറവും വന്നിട്ടില്ലേനി. എല്ലാരും കൂടി എന്നെ ഗൾഫിക്ക് ഇവിടുന്ന് പൈസ പറിക്കാൻ വേണ്ടിയിട്ടായിട്ട് കയറ്റി വിട്ടതാണല്ലോ. ഓൽക്കാർക്കേലും ഇന്ന വേണമെന്നുണ്ടെങ്കിൽ ഓൽക്ക് ഇങ്ങോട്ട് വിളിച്ചൂടെ? ഓലത്തൊക്കെ ഫോണില്ലേ? ഞാൻ ഇവിടുന്ന് മാസം മാസം ഓൽക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓൽക്ക് പെരയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിങ്ങളോട് ചോദിച്ചോ? നിങ്ങളോട് ചോദിച്ചു നോക്കിയോ ഓലോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇവിടെ പൈസക്ക് കുറവുണ്ടോ ചോദിച്ചെങ്കിൽ ഇവിടുന്ന് കിട്ടണേലൊരു ഓര് ഞാൻ ഓൽക്ക് നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിളിക്കണം തന്നെ ഇല്ലല്ലോ, ഓൽക്ക് ഇങ്ങോട്ടും വിളിക്കാം.
പിന്നെ ബാബു, വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ പൈസ ഒന്നല്ല ആവശ്യം, പൈസന്റെ കൂടെ നിങ്ങൾ സ്നേഹം കൂടി വേണം. അപ്പോഴല്ലേ കാര്യമുള്ളൂ. കുട്ടികൾ വാപ്പാനെ വിളിച്ച് ചോദിക്കും, ബാപ്പ വിളിച്ച പെണ്ണുങ്ങൾ പിന്നെ ഭർത്താവിന്റെ പേരെന്താന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോ നമ്മളെ കാര്യം എന്താ വെച്ചാല് നമ്മള് പിന്നെ ജനിച്ചു കിടക്കുമ്പോഴും മരിച്ചു കിടക്കുമ്പോഴും നമ്മളെ പറ്റി നല്ല പറയും ജനങ്ങൾ.
അതിന് ആള് ഞാന് അങ്ങോട്ട് വിളിക്കും വേണം, ഞാൻ പൈസയും കൊടുക്കണം, ഒക്കെ കൊടുക്കണം. ഈ സ്നേഹം ഓൽക്ക് ഇങ്ങോട്ടും തരാം. ഞമ്മക്കും സ്നേഹം ആവശ്യമുള്ള ആളുകളാണ്. നമ്മളിവിടെ സ്നേഹവും പൈസയും കൂടി കിട്ടുന്നില്ല. ഇവിടെ പൈസ മാത്രം അധ്വാനിച്ചിട്ട് പൈസ മാത്രമേ കിട്ടുന്നുള്ളൂ. സ്നേഹം കിട്ടണമെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ളവരോട് വിളിച്ചാലേ കിട്ടുള്ളൂ. നമ്മൾ അങ്ങോട്ട് വിളിച്ചാണ്ട് ഓലോട് സ്നേഹം പിടിച്ചു വാങ്ങുകയാണ് ചെയ്യുന്നത്. അതിന് ഇനി എനിക്കാവൂല. എല്ലാവരോടും നിങ്ങൾ കയറ്റി വിട്ടതല്ല, നിങ്ങളൊക്കെ അതിൽ കൂട്ടത്തിൽ നിന്ന ആളാണ്. അല്ലെ അങ്ങോട്ട് പോരി, നിങ്ങളിവിടെ പോന്നാ ഇവിടെ മറിച്ചിടും, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ തന്നെയാണ്.
നിങ്ങൾ ഇവിടെ എത്തി നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ, നല്ല ശമ്പളം ഉണ്ട്, നല്ല ജോലി ഉണ്ട്, നല്ല കാര്യങ്ങളുണ്ടല്ലോ. പക്ഷെ എന്താ വെച്ചാൽ ജനങ്ങളെ കൊണ്ടും കൂടി നിങ്ങൾ നല്ല പറയിപ്പിക്കുക. ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല അഭിപ്രായങ്ങളെ പറ്റി പറയുന്നത്, അത് ആ അഭിപ്രായം വീട്ടുകാരും കൂടി ഒന്ന് പറഞ്ഞാൽ എന്താ? അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെയല്ലേ ഹയർ വരുന്നത്. അവരെ ദയകളും അവരെ പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ എന്തായാലും അതിനൊന്ന് ശ്രമിക്കുക. ഏതായാലും ഒന്ന് വിളിക്കുന്ന ആളെട്ടോ.
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
ഓക്കെ.
നിങ്ങൾ എന്താ വെള്ളം എന്തേ കുടിച്ചോളി.
ഇല്ല, ഞാൻ പോണ, എനിക്ക് ധൃതി ഉണ്ട്, അതുകൊണ്ടാണ്.
തിരക്കാ? ആയിക്കോട്ടെ, വെള്ളം കുടിച്ചോളി, ഒരു വെള്ളം.
ഇല്ല. എന്നാ ശരി കേട്ടോ, ഞാൻ പോവാണേ. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിക്കണ്. നിങ്ങളും കാര്യങ്ങളൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ,
എന്നാലേ കാര്യങ്ങളൊക്കെ റെഡി ആവുള്ളൂ ഇൻഷാ അല്ലാ. ഓക്കെ എന്നാ.
ആയിക്കോട്ടെ, ഞാൻ പറയാം.
അല്ലാവോ, ആരാ എന്നപ്പൊ നന്നാക്കാൻ വന്നിഞ്ഞത്?
അത് പറയണ്ട, അത് അത് മൂത്തച്ഛനാണ്.
ഉപദേശം ഇതൊക്കെ കേട്ടല്ലോ. ആ, അത് ശരി. എന്താപ്പോ?
അത് ഈ പെരേക്ക് വിളിക്കൽ, ഞാൻ ഇപ്പൊ നമ്മൾ പറഞ്ഞ വിളിക്കലൊന്നുമില്ല. പൈസ അയച്ചു കൊടുക്കും, ഓലെന്താ വെച്ചാ ചെയ്തോട്ടെ. ഓൽക്ക് ഇങ്ങോട്ടും വിളിക്കാലോ.
വിളിക്കാ, അതന്നെ. ഞാനിപ്പോ വിളിക്കില്ലല്ലോ. ഞാൻ ഇപ്പൊ നാട്ടിൽ പോകാത്ത എന്താ, ഓൽക്കൊന്നും നമ്മളെ വേണ്ട. ഇവിടെ നിന്നുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഓൾക്ക് കിട്ടിയാ മതി.
ആ, ഞാൻ അന്ന് ഇജ്ജ് അന്നാ പറഞ്ഞില്ല എന്നോട്, ഇത് വിളിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഇപ്പൊ ഇവിടെ നാട്ടിലുള്ള അതേ ഇവിടെ നെറ്റ് കയറ്റുന്ന നാട്ടിലും നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ചങ്ങായിമാർക്കാണെങ്കിലും നാട്ടുകാർക്കാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും ഒക്കെ ഉണ്ട്. ഓൽക്കെന്താ ഇങ്ങോട്ട് വിളിച്ചാല്? ഓലാരും ഇങ്ങോട്ട് വിളിച്ചൂല. നമ്മള് ഓൾക്ക് ഒരാളെ വിളിച്ചാൽ മതി. നമ്മൾ എത്ര ആൾക്കാരെ വിളിക്കണം? അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് തന്നെ നിൽക്കാത്തത്. ഞാൻ ആ പരിപാടിക്ക് ഇജ്ജ് ഇബലെ ഇന്നത്തെ മാഞ്ഞാളത്തൊന്നും കേട്ടാൽ ഇജ്ജ് നിൽക്കണ്ടോ.
ഇല്ല, വിളിക്കൂല, വിളിക്കൂല.
അതിനൊന്നും നിക്കണ്ട. നമ്മള് നമ്മളതായിട്ടുള്ളതിൽ നിന്നാ മതി.
എങ്ങനെ കുറച്ചു കാലം നിന്നാണ്ട് കുറച്ച് പൈസയും ഭാര്യ.
അതെ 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 അതന്നെ, അതാണ്.
നമുക്ക് ഞാൻ ഏതായാലും ഒപ്പം പോവാം നാട്ടിക്ക്.
ഇൻഷാ അല്ലാ.
ഈ സോപ്പിന് ഇനി ഇത് റേറ്റ് മാറ്റി വെച്ചോ നോക്കാം.
ആ, ഉണ്ടല്ലോ. ആ, അത് കുഴപ്പമില്ല, അവിടെ നോക്കാം, അവിടെ മതി.
അയാളെന്താ പറഞ്ഞേ?
അയാൾ ഈ വരുന്നവരോടും പോണവരോടൊക്കെ വേണ്ടി ഞാൻ 6 കൊല്ലം കഴിഞ്ഞിട്ട് ഓന് പോണില്ല, ഓൻ നാട്ടിക്ക് വിളിച്ചില്ല, ഓൻ വീട്ടിക്ക് വിളിച്ചില്ല പറഞ്ഞാണ്ടുള്ള വർത്താനം മൂപ്പരെടുത്ത്. അത് ഞാൻ പറയാൻ പറഞ്ഞാണ്.
അല്ല, മാണെ 2 ദിവസം ലീവാക്കാം.
ആ, 2 ദിവസം ലീവാക്കിയ മൂപ്പരെ അപ്പൊ മൂപ്പരെ അപ്പം പഠിക്കും മൂപ്പര്.
ആ.
അല്ല, മൂപ്പർക്ക് കൊടുക്കാനുള്ള ഞാൻ കൊടുക്കണേ. ഓല് പറയുന്ന പണിയൊക്കെ നമ്മള് കറക്റ്റ് ആയിട്ട് എടുക്കണം.
അതെ.
പിന്നെ ഇപ്പൊ എന്താ?
അത് നോക്കിയാ മതി, അത്ര നോക്കിയാ മതി. നമ്മള് പോണ്ടോ വരുന്നുണ്ടോ?
നമ്മൾ പോകണ്ടോ വരുന്നുണ്ടോ, നമ്മളെ കാര്യത്തിൽ പോലും നോക്കണം, അത്രേ ഉള്ളൂ.